ആരാം രാജാവിന്റെ സേനാപതിയായ നയമാൻ മുഖാന്തരം യഹോവ ആരാമിന് ജയം നൽകിയതുകൊണ്ട് അവന്റെ യജമാനൻ അവനെ മഹാനും മാന്യനുമായി എണ്ണി എന്നുള്ളതാണ്. അവൻ പരാക്രമശാലി എങ്കിലും കുഷ്ഠരോഗിയായിരുന്നു. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിന്റെ ഒന്നാം വാക്യമാണ്. ആമേൻ. ഞാൻ Joy chemmala. എല്ലാ പ്രിയപ്പെട്ടവർക്കും എന്റെ വന്ദനം പറയുന്നു. രാജാവ് നയമാനെ മഹാനെന്നെണ്ണി. രാജാവിന്റെ മുമ്പിൽ മാന്യനാണ്, നാട്ടുകാരുടെ മുമ്പിലും മാന്യനാണ്. എന്നാൽ ദൈവത്തിന് മുമ്പിൽ അവൻ കുഷ്ഠരോഗിയാണ്. പണമുണ്ട്, പദവിയുണ്ട്, പിമ്പിൽ ആൾബലമുണ്ട്, പക്ഷേ അകമേ കുഷ്ഠം പിടിച്ച അവസ്ഥയാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ പരാക്രമശാലിയായി തിളങ്ങുന്നുണ്ടെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ വേദനിക്കുന്ന ഹൃദയത്തിന്റെ ഉടമയാണ് നയമാൻ. മറ്റാരോടും പറയാൻ കഴിയാത്ത രഹസ്യങ്ങളും ആർക്കും പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളുമായി നടക്കുന്ന നയമാൻ. സേനാപതിയുടെ കൂട്ടുമിട്ട് കുതിരപ്പുറത്ത് പോകുന്ന കണ്ടാൽ തോന്നും ഒരു കുഴപ്പമില്ല എന്ന്. ഇതുപോലെയാണ് പലരും ഇന്ന്. പുറമെ നിന്ന് നോക്കിയാൽ ഒരു കുഴപ്പമില്ല, എല്ലാവരുടെ മുഖത്ത് നോക്കി ചിരിക്കും, എല്ലാവരുടെ കാര്യം പറയും, ആർക്കും ഒന്നും അറിയില്ല. എന്നാൽ ഹൃദയത്തിന്റെ ഉള്ളറയിൽ നീറുന്ന കുറെ പ്രശ്നങ്ങളുമായി നടക്കുന്നവരുണ്ട്. എൻ്റെ വേദന, എൻ്റെ പ്രശ്നങ്ങൾ മറ്റാരും അറിയരുത് എന്ന് ഉള്ളിൽ ഒതുക്കി പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ നൊമ്പരങ്ങൾ കാണുന്നവൻ ഒരുവനുണ്ട്. ആ യേശു നിങ്ങളുടെ വിഷയങ്ങൾക്ക് പരിഹാരം വരുത്തി തരുമെന്നുള്ളതാണ്. നയമാന്റെ സ്വന്തം ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു, ചികിത്സകൾ എല്ലാം ചെയ്തു മടുത്തു, പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു. ആ സാഹചര്യത്തിലാണ് ഇസ്രായേൽക്കാരത്തി പെൺകുട്ടി മുഖാന്തരം എലീശ പ്രവാചകന്റെ അടുക്കൽ പോകുവാൻ തീരുമാനിക്കുന്നത്. ഇന്ന് പലരും എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെടുമ്പോൾ മാത്രം ദൈവത്തെ അന്വേഷിക്കുന്ന സാഹചര്യത്തിൽ എത്തി നിൽക്കുന്നത് എന്നുള്ളത് വളരെ ദുഃഖകരമായ സംഭവമാണ്. ഇനിയെങ്കിലും ജീവനുള്ള ദൈവത്തോട് അടുത്ത് ചെല്ലുന്നതാണ് നല്ലത്. ഒരു പക്ഷേ ഈ അടിമ പെൺകുട്ടിയുടെ വാക്കുകൾക്ക് വലിയ വിലയൊന്നും തോന്നിയില്ലായിരിക്കാം. എന്നാൽ ദൂത് ഏറ്റെടുക്കാൻ തയ്യാറായാൽ ദൈവത്തിന്റെ അത്ഭുതം കാണാൻ കഴിയുമെന്നുള്ളത് അന്ന് പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന ദൈവത്തിൽ നിന്റെ ഏത് വിഷയങ്ങളും ദൈവം ഭാഗം സമർപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുവാൻ നിനക്ക് കഴിയുന്നുവെങ്കിൽ, ദൈവിക ദൂത ദൂത് ഏറ്റെടുക്കുവാൻ കഴിയുന്നുവെങ്കിൽ അത് നിനക്ക് വലിയ വിടുതലായി തീരുമെന്നുള്ളതാണ്. ആമേൻ. പ്രിയ ദൈവമക്കളെ, നാം ദൈവത്തിന്റെ ശബ്ദത്തിനായി കാത്തിരുന്നാൽ, നമ്മുടെ വിഷയങ്ങളെ ദൈവമുമ്പാകെ ഫലമേൽപ്പിച്ച ആ ക്രൂശിന്റെ ചുവട്ടിൽ ഒന്ന് മുട്ടുമടക്കിയാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ എന്നുള്ളതാണ് വാസ്തവം. ആമേൻ. അതിന് നീ തയ്യാറായാൽ അനുഗ്രഹിക്കപ്പെടുമെന്നുള്ളതാണ്. ഇവിടെ നയമാന്റെ കുറ്റം മാറുവാൻ പെൺകുട്ടി പറയുന്ന കാര്യം വളരെ ശ്രദ്ധേയമാണ്. ഇസ്രായേലിലെ പ്രവാചകനായിരിക്കുന്ന എലീശയുടെ അടുക്കൽ ചെന്നാൽ കുറ്റം മാറുമെന്നാണ്. പ്രാർത്ഥിക്കുന്ന അഭിഷക്തന്മാർ ദേശത്തുണ്ടായാൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി ചില ഉന്നതമാർ ദേശത്തിന്റെ പല ഭാഗത്തും വരുമെന്നുള്ളതാണ്. നീ ദൈവത്തിൽ മുഴങ്കാലും മടക്കി പ്രാർത്ഥിച്ചാൽ നിന്നിലൂടെ ദേശത്ത് വലിയ അത്ഭുതങ്ങൾ വിടുതൽ നടക്കും. ആമേൻ. നയമാന്റെ കുഷ്ഠം മാറുവാൻ പെൺകുട്ടി പത്ത് താലന്ത് വെള്ളി, ആറായിരം ഷെക്കേൽ പൊന്ന്, പത്ത് കൂട്ടം വസ്ത്രം ഒന്നും എടുക്കുവാൻ നയമാനോട് പറഞ്ഞില്ല. ദൈവത്തിന്റെ സൗഖ്യം പണം കൊടുത്ത് വാങ്ങുവാൻ കഴിയുന്ന കാര്യമല്ല. ഇന്നത്തെ വിടുതൽ ശുശ്രൂഷകന്മാർ രോഗസൗഖ്യം മൊത്തമായി ചില്ലറയായി സൗഖ്യം വിറ്റ് കാശ് ഉണ്ടാക്കുന്നവരാണ്. അവർക്കൊരു വെല്ലുവിളിയായിട്ട് എലീശയെ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. എലീശ ഇതൊന്നും വാങ്ങിയില്ല എന്ന് മാത്രമല്ല, സ്തോത്രം, അവരെ സൗഖ്യമാക്കുവാൻ തക്കവണ്ണമുള്ളതായിരിക്കുന്ന ആലോചന പറയുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. നയമാൻ കൊണ്ടുവന്ന കത്തോ പൊന്നോ വസ്ത്രങ്ങളോ ഒന്നും പ്രയോജനപ്പെട്ടില്ല. പ്രവാചകൻ എന്തിനാണ് നയമാന്റെ കുഷ്ഠം നിറഞ്ഞ വസ്ത്രം? നയമാന്റെ ദേഹം ചെറിയ ബാലന്റെ ദേഹം പോലെ ആകണമെങ്കിൽ, ഹൃദയം ചെറിയ ബാലന്റെ ഹൃദയം പോലെ ആകണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയുമോ? യേശു പറഞ്ഞു, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല എന്നുള്ളതാണ്. മഹാനാണ്, പരാക്രമശാലിയാണ്, മാന്യനാണ്, പക്ഷേ ഹൃദയം മുഴുവനും ക്രോധമാണ്. ക്രോധം കളഞ്ഞ് യോർദാനിൽ മുങ്ങുവാൻ തയ്യാറായാൽ രോഗസൗഖ്യം ഉറപ്പാണ്. മുങ്ങുവാൻ തയ്യാറാണോ നീ സൗഖ്യം പ്രാപിക്കുവാൻ ഇടയായിത്തീരും. ഇന്ന് പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, ദൈവിക ആലോചന അനുസരിച്ച് മുന്നോട്ട് പോയാൽ നിന്റെ ഏത് നീറുന്ന പ്രശ്നങ്ങൾക്കും മറുപടി നൽകുവാൻ കഴിയുമെന്നുള്ളതാണ്. ഇവിടെ നയമാനോട് പറയുന്നത് യോർദാനിൽ മുങ്ങുക എന്നുള്ളതാണ്. മുങ്ങിയാൽ മാത്രമേ നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തുകയുള്ളൂ എങ്കിൽ നീ മുങ്ങുക തന്നെ ചെയ്യണം. അത് മറ്റാരും നോക്കണമല്ല. നീ മാന്യനാണ്, മഹാനാണ്, രാജ എല്ലാ അധികാരങ്ങളും ഉണ്ടെങ്കിലും അത് മുങ്ങേണ്ടടുത്ത് മുങ്ങണം. ദൈവജനം കേൾക്കേണ്ടടുത്ത് കേൾക്കണം, അനുസരിക്കേണ്ടടുത്ത് അനുസരിക്കണം. എങ്കിൽ മാത്രമേ പൂർണ്ണമായിരിക്കുന്ന വിടുതൽ പ്രാപിക്കുവാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. ഇന്ന് പ്രഭാതത്തിൽ എന്നെ വചനം കേട്ട എല്ലാ ദൈവമക്കൾക്കും എന്റെ നന്ദിയും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ആമേൻ. God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.